ഹായ് ഹലോ, ഇന്നൊരു ബർത്ത്ഡേ പാർട്ടിയുടെ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ കസിൻ്റെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണെന്ന്. നമുക്കൊരു കുഞ്ഞു ഫംഗ്ഷനായിരുന്നു. അത് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത് മക്കളാലും ബന്ധുക്കളാലും ഒക്കെ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരോടൊപ്പമാണ്, കുറച്ച് നല്ല അമ്മമാരോടൊപ്പം. ഞങ്ങളുടെ ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ അവിടേക്ക് എത്താനായിട്ട്. നമ്മുടേതൊരു ചെറിയ പാർട്ടിയായിരുന്നു. നമ്മൾ ഏറ്റവും അടുത്ത് വേണ്ടപ്പെട്ട ബന്ധുക്കൾ മാത്രമായിട്ട്, അനിയത്തി ചേട്ടത്തി മക്കൾ അങ്ങനെ അവർ മാത്രമായിട്ടുള്ളൊരു ചെറിയ ഫങ്ഷൻ. ആ ഫങ്ഷൻ ആ അമ്മമാരോടൊപ്പം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം അവരെ കാണാൻ പറ്റിയതിലും വലിയ സന്തോഷമുണ്ട്. അവർക്ക് നമ്മളെ കാണുമ്പോൾ വിഷമമായിരിക്കും, കാരണം അവർക്കും ഇതേപോലെ ചെറുമക്കളും മക്കളുമൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ അവിടെ വെച്ച് നമ്മൾ ഒരു കേക്കൊക്കെ മുറിച്ചു, അമ്മമാർ പാട്ടൊക്കെ പാടി, എല്ലാവരും ഇതാ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവരെയൊക്കെ. പിന്നെ കുറച്ച് പേരുണ്ട് സെപ്പറേറ്റ് റൂമിൽ കിടക്കുവാണ്, തീരെ വയ്യാത്തൊരു റൂമിൽ കിടക്കുവാണ് ചെയ്യുന്നത്. ഞങ്ങൾ കേക്കൊക്കെ കൊടുത്തു. ഫുഡ് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയായിരുന്നു. ഫസ്റ്റ് അമ്മമാർക്ക് തന്നെ നമ്മൾ ഫുഡ് കൊടുത്താണ് തുടങ്ങിയത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനൊരു സ്ഥലത്ത് വന്നത്. അവരെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അവർക്ക് എന്ത് സങ്കടം കാണും, തൊന്തു പ്രസവിച്ച മക്കളും ബന്ധുക്കളും ഇല്ലാതെ അനാഥരെ പോലെ വേറൊരു സ്ഥലത്ത് വന്ന് താമസിക്കേണ്ടി വരുമ്പം അവരുടെ മാനസികാവസ്ഥ.